എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിവേദ്യമാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കാൻ പോകുന്നത്. കുറച്ച് ദിവസമായിട്ട് ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള അധ്യായങ്ങളാണ് പങ്കുവെക്കുന്നത്. വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ച് കഴിയുമ്പോഴാണ് യൂട്യൂബിൽ നമ്മുടെ അധ്യായങ്ങളെല്ലാം തന്നെ പബ്ലിഷ് ആകുന്നത്. ഇതുപോലെയുള്ള ഹിന്ദുപരമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇഷ്ടമുള്ളവർ കാണുവാനായിട്ട് മറക്കാതിരിക്കുക.
നിവേദ്യം ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രചാരമുള്ള ഒരു വാക്കാണ് നിവേദ്യം. പൂജ കഴിഞ്ഞ് ലഭിക്കുന്ന നിവേദ്യത്തെ ഭക്ഷണവസ്തുവായല്ല കാണുന്നത്, മറിച്ച് ഭഗവാൻ സേവിച്ച അല്ലെങ്കിൽ കഴിച്ച അമൃതതുല്യമായ ആഹാരത്തിൻ്റെ ഒരു അംശമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നിവേദ്യം നിഷേധിക്കുവാൻ പാടില്ല. നിവേദ്യം നിഷേധിച്ചാൽ ധിക്കാരമായിട്ടാണ് കണക്കാക്കുന്നത്. തന്മൂലം മധുരം ഇഷ്ടമല്ലാത്തവരും പ്രമേഹമുള്ളവരുമെല്ലാം ഒരു അല്പമെങ്കിലും പ്രസാദം സ്വീകരിച്ചിരിക്കണം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിവേദ്യം ഒരു അല്പമെങ്കിലും കഴിക്കണം. ഒരു അല്പമെങ്കിലും ഏത് പ്രായക്കാരാണെങ്കിലും കഴിച്ചിരിക്കേണ്ടതാണ്. നിവേദ്യം സ്വീകരിക്കുന്നതിലൂടെ പാപശാന്തിയും അളവറ്റ ഐശ്വര്യവുമാണ് ഉണ്ടാകുന്നത്. അതിനാൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നിവേദ്യം ഒരു അല്പമെങ്കിലും നമ്മൾ കഴിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നിവേദ്യം ഒരു അല്പമെങ്കിലും കഴിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.